നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ രാമായണം എന്ന ചിത്രത്തിന്റെ പുതിയ ഹിന്ദി പതിപ്പിന്റെ ചില അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചതല്ല, മറ്റാരോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫോട്ടോ വൈറലാവുകയായിരുന്നു. ചിത്രത്തിൽ സീതയായി സായി പല്ലവി എത്തുമെന്നും അതുപോലെ തന്നെ രാമൻ രാമനായി രൺബീർ കപൂർ എത്തുമെന്നുമുള്ള വാർത്തകൾ മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിന് പിന്നാലെ സീതയുടെ വേഷം സായി പല്ലവി വേണ്ടെന്ന് വെച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ഫോട്ടോയിൽ സീതയായി സായി പല്ലവി തന്നെയാണുള്ളത്. ഒപ്പം രൺബീർ കപൂറിനെയും കാണാൻ സാധിക്കും. എന്തായാലും ഇരുവരുടെയും ഗെറ്റപ്പും വേഷവിധാനങ്ങളും ഒക്കെ വളരെ മനോഹരമായിട്ടുണ്ട് എന്ന കമന്റുകളാണ് ഈ ഫോട്ടോയ്ക്ക് താഴെയുള്ള താഴെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് നിതീഷ് തിവാരിയാണ്. ഒപ്പം സിനിമയിൽ രാവണനായി ആരായിരിക്കും എത്താൻ പോകുന്നത് എന്നത് സംബന്ധിച്ചുള്ള ചില വാർത്തകൾ മുൻപ് പുറത്തു വന്നിരുന്നു. അതിൽ ഏറ്റവും കൂടുതലായി ഉയർന്നു കേട്ടിരുന്നത് റോക്കി ബായിയായി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച യഷിന്റെ പേരാണ്. എന്നാൽ അദ്ദേഹം പിന്നീട് ഈ ഒരു രാവണനായി എത്താൻ എത്താൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞതായുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. കാരണം അദ്ദേഹം ഇപ്പോൾ കെ ജി എഫ് എന്ന ചിത്രത്തിലൂടെ ഒരു നായകൻ വലിയൊരു നായകനായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ, മാത്രമല്ല ചിത്രത്തിന്റെ മൂന്നാം ഭാഗമൊക്കെ ഇറ മൂന്നാം ഭാഗമൊക്കെ അണിയറയിൽ ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം ചെയ്യാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് യശ് ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് യശ് ഈ ഒരു സിനിമയുടെ നിർമ്മാണത്തിൽ പങ്കാളിയാകുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയിൽ അപ്പോൾ യശ് രാവണനായി എത്തുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. ഇതുവരെ ആരാണ് രാവണ കഥാപാത്രമായി എത്തുക എന്ന വിവരവും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു വലിയ സസ്പെൻസായി നിലനിൽക്കുകയാണ്. എന്തായാലും ചിത്രത്തിന്റെ മുഴുവൻ കാസ്റ്റിംഗ് വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മറ്റൊന്ന്, ദളപതി സിക്സ്റ്റി നയൻ എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് ആണ് പുറത്തെത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഹിറ്റ് ഗാനങ്ങൾ സമീപകാലത്ത് തമിഴ് ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് രണ്ടുപേർ ഒരുമിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഈ ഒരു സിനിമയുടെയും പുതിയ അപ്ഡേറ്റ് ആയി എത്തിയിട്ടുള്ളത്. വിജയ്ക്കൊപ്പം അനിരുദ്ധ് തന്നെയാണ് സിനിമയുടെ സോങ് കോമ്പോസിഷൻ ചെയ്യുന്നത് എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ ദളപതി സിക്സ്റ്റി നയന്റേതായി പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോഴും ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ് എന്ന കാര്യത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംവിധായകൻ വെട്രിമാരനോട് ഒരു ചലച്ചിത്ര അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന സമയത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചിരുന്നു, വിജയോടൊപ്പമുള്ള സിനിമ വിജയോടൊപ്പമുള്ള സിനിമ അടുത്തതായി ഉണ്ടാകുമോ എന്ന കാര്യവും അതുപോലെ ദളപതി സിക്സ്റ്റി നയൻ സംവിധാനം ചെയ്യുന്നത് വെട്രിമാരനായിരിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു എന്നും അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് വെട്രിമാരൻ പറഞ്ഞ മറുപടി, ഇതുവരെ അത്തരം ഒരു തീരുമാനമായിട്ടില്ല എന്നും ഇങ്ങനെ ഒരു വാർത്ത ആരാണോ വിട്ടത് അവരോടാണ് ആ ആ ചോദ്യം ചോദിക്കേണ്ടത് എന്നുമാണ് വെട്രിമാരൻ ആ ഒരു സദസ്സിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതോടെ ഈ സിനിമ സംവിധാനം ചെയ്യുന്നത് വെട്രിമാരനായിരിക്കും എന്നുള്ള സൂചനകൾ പാടെ അസ്തമിച്ചിരിക്കുകയാണ്. എന്തായാലും ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് തൊട്ടു മുമ്പുള്ള, സജീവ രാഷ്ട്രീയ പ്രവേശനത്തിന് തൊട്ടു മുമ്പുള്ള അവസാന സിനിമകളിലൊന്നായിട്ടാണ് ദളപതി സിക്സ്റ്റി നയനെ നിലവിൽ കണക്കാക്കുന്നത്. ആ ഒരു സിനിമ വെട്രിമാരനോടൊപ്പമാണ് ചെയ്യുന്നതെങ്കിൽ വലിയ കലാമൂല്യമുള്ള ഒരു സിനിമയായിരിക്കും അദ്ദേഹം ഏറ്റവും ഒടുവിൽ ചെയ്യാൻ പോകുന്നത് എന്നൊരു പ്രതീക്ഷ പ്രേക്ഷകരിലുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷയെ തകർത്തുകൊണ്ടാണ് വെട്രിമാരന്റെ ഈ ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഒപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. താൻ വിജയെ നേരിൽ കണ്ട് സിനിമയുടെ കഥ പറഞ്ഞിരുന്നു, പക്ഷെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ആ ഒരു സിനിമയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ ആരാധകരിലുണ്ട്. മാത്രമല്ല കാർത്തിക് സുബ്ബരാജ് ആയിരിക്കും ചിത്രം സംവിധാനം ചെയ്യുക എന്ന വാർത്തകളും കോളിവുഡിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ഒരു നിരയിലേക്ക് എത്തിയിരുന്ന പേരെന്ന് പറയുന്നത് സംവിധായകൻ എച്ച് വിനോദിന്റേതാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം അജിത് നായകനായി എത്തിയ തുനിവ് എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പൊങ്കൽ റിലീസായിട്ട് വിജയുടെ വാരിസിനൊപ്പമാണ് ക്ലാഷ് റിലീസായിട്ടാണ് അജിത്തിന്റെ തുനിവ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയതെങ്കിലും ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റടിച്ച ചിത്രങ്ങളാണ്. ഇരുന്നൂറ് കോടിക്ക് മുകളിൽ പോയിട്ടുള്ള രണ്ട് ചിത്രങ്ങളായിരുന്നു. എന്തായാലും അത്തരത്തിലൊരു സൂപ്പർ ഹിറ്റ് സംവിധായകനാണ് വിജയോടൊപ്പം അടുത്ത സിനിമയിലും എത്താൻ പോകുന്നത് എന്നാണ് സൂചനകൾ ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും കാസ്റ്റിംഗ് ഡീറ്റെയിൽസും ഒക്കെ അറിയാൻ സാധിച്ചേക്കും. നിലവിൽ വിജയുടെ ഗോട്ട് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് ഒക്കെ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് നടത്തിയിട്ടുള്ളത് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. വിജയ് തിരുവനന്തപുരത്ത് എത്തിയതിന്റെ വീഡിയോകളും അതുപോലെ തന്നെ ഇപ്പോൾ പ്രേക്ഷകരോട്, ഇവിടുത്തെ ആരാധകരോട്, മലയാളി ആരാധകരോട് അദ്ദേഹം സംസാരിച്ചതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം റഷ്യയിൽ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി പോയതിന്റെ വാർത്തകളും അതുപോലെ തന്നെ വെങ്കട് പ്രഭു നിർമ്മാതാക്കളോടൊപ്പം അവിടെ വെച്ച് പങ്കുവെച്ച ഫോട്ടോയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ പാക്കപ്പ് ഏകദേശം അടുത്തു കഴിഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പുറത്തു വന്ന് ഇതുവരെ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോ, അതായത് പാട്ടിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ പ്രഭുദേവ, അതുപോലെ അജ്മൽ, പ്രശാന്ത് എന്നിവരോടൊപ്പം വിജയ് ഡാൻസ് കളിക്കുന്ന വിസിൽ പോട് എന്ന ഗാനമാണ് ഗോട്ടിലേതായി പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഗോട്ട് എന്ന ചിത്രം ഒരു എക്സ്പെരിമെന്റൽ മൂവി ആയിരിക്കും എന്ന സൂചനകളുണ്ട്. വെങ്കട് പ്രഭുവിന്റെ ഒരു ചിത്രത്തിൽ ആദ്യമായിട്ടാണ് വിജയ് അഭിനയിക്കുന്നത്. അതോടൊപ്പം ഈ സിനിമയിൽ പത്തൊൻപതുകാരനായി വിജയ് എത്തുന്നു എന്ന എന്ന സൂചനകളുമുണ്ട്. ഈ ഒരു പത്തൊൻപതുകാരനായി അദ്ദേഹത്തെ മാറ്റുന്നതിന് വേണ്ടി മാത്രം ആറ് കോടിയോളം നിർമ്മാതാക്കൾ ചെലവഴിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ളത്. ഇത് ഒന്നുകിൽ പ്രോസ്തെറ്റിക് മേക്കപ്പ് അല്ലെങ്കിൽ ആന്റി ഡി ഏജിങ് ടെക്നോളജി എന്നിവ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ ഒരു ചെറുപ്പകാലമാക്കി കാണിക്കുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
ഈ മുൻപ് പുറത്തു വന്നിട്ടുള്ള ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു ആക്ഷൻ ചിത്രം കൂടിയായിരിക്കും. അതോടൊപ്പം തന്നെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു ടൈം ട്രാവൽ ആയിരിക്കും ഈ സിനിമയിൽ കാണിക്കുക എന്നുള്ള സൂചനകളും ഈ രണ്ട് പോസ്റ്ററുകളിലൂടെയും തന്നിട്ടുണ്ട്. എന്തായാലും the got എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ആരാധകർ. അതോടൊപ്പം തന്നെ ദളപതി സിക്സ്റ്റി നയൻ എന്ന ചിത്രം എന്തായിരിക്കും, അല്ലെങ്കിൽ ആരായിരിക്കും സംവിധായകൻ, കാസ്റ്റ് എന്തൊക്കെയായിരിക്കും എന്നൊക്കെയുള്ളത് അറിയാനും ആരാധകർ വളരെയധികം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. വിജയ് തന്റെ സിനിമാ ജീവിതം നിർത്തുന്നു എന്ന് അറിഞ്ഞതു മുതൽ തന്നെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതലായി ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ റീ റിലീസായെത്തിയ ചിത്രമായ ഗില്ലിയും ഇപ്പോൾ തമിഴ്നാട്ടിലെ തിയേറ്ററുകളിലൊക്കെ വലിയ വിജയം വീണ്ടും വീണ്ടും വലിയ വിജയം നേടിയിരിക്കുകയാണ്. പതിനൊന്ന് കോടിയോളം ചിത്രം ഓപ്പണിംഗിൽ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന റെക്കോർഡുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസിനെത്തിയ ഗില്ലിക്ക് വലിയ വരവേ വരവേൽപ്പാണ് തമിഴ്നാട്ടിൽ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ the got എന്ന ചിത്രം ഓഗസ്റ്റ് മാസത്തിലായിരിക്കും എത്താൻ പോകുന്നത്. ആ ഒരു ചിത്രം വരുമ്പോഴും വലിയ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ ചിയാൻ വിക്രം നായകനായി എത്തുന്ന പുതിയ ചിത്രമായ വീരധീര സൂരന്റെ പുതിയൊരു വീഡിയോ കൂടി ഇപ്പോൾ ലൊക്കേഷൻ വീഡിയോ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടും മലയാളത്തിൽ നിന്ന് അഭിനയിക്കുന്നുണ്ട് എന്ന പ്രത്യേകതയും ആ ഒരു പ്രത്യേകത കൂടി മലയാളികൾക്ക് ഈ ഒരു സിനിമയോടുള്ള ആകർഷണമായിട്ടുണ്ട്. ഒപ്പം എസ് യു അരുൺകുമാറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഒരു മികച്ച മേക്ക് ഓവറിലാണ് തങ്കലാന് ശേഷം ഒരു വ്യത്യസ്തമായ രീതിയിലായിരിക്കും അദ്ദേഹം ഈ ഒരു സിനിമയിൽ എത്തുന്നത്. ഒരു സാധാരണക്കാരനായിട്ടാണ് വിക്രം ഈ ചിത്രത്തിൽ എത്തുന്നത്. എന്തായാലും തങ്കലാൻ എന്ന സിനിമയും അദ്ദേഹത്തിൻ്റെതായി ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്നുണ്ട്. ഈ ഒരു സിനിമ കെ ജി എഫ് ഫീൽഡിൽ നടന്ന സംഭവിച്ച കഥയാണ് പറയുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. മുൻപ് പുറത്തു വന്നിരിക്കുന്ന ടീസറും ഒക്കെ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. എന്തായാലും പാ രഞ്ജിത്തിനൊപ്പം വിക്രം ഒരുമിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രതീക്ഷകൾ വളരെ വലുതാകുന്നതിന്റെ കാരണം ഈ രണ്ട് രണ്ടു പേരുടെയും മൂല്യം തന്നെയാണ്, കലാമൂല്യം തന്നെയാണ്. അതോടൊപ്പം മാളവിക, അതുപോലെ തന്നെ പാർവതി തിരുവോത്ത് തുടങ്ങിയ താരങ്ങളും ഈ ഒരു സിനിമയിലുണ്ട്. മുൻപ് ചിത്രത്തിന്റെ റിലീസ് ജനുവരി ഇരുപത്തിനാലാം തീയതിയായി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് റിലീസ് നീട്ടിവെച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നു. ഒപ്പം ഏപ്രിൽ മാസത്തിലായിരിക്കും ചിത്രം റിലീസ് ആവുക എന്ന വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏപ്രിലും പുറത്തു വരില്ല എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഷൂട്ടിങ്ങിലാണ് വിക്രം എന്നുള്ള വാർത്തകൾ കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിൽ ദുഷറ വിജയനാണ് പ്രധാന വേഷത്തിൽ നായികയായി എത്തുന്നത് എന്ന വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും സുരാജ് വെഞ്ഞാറമൂടിന്റെയും തമിഴിൽ ചെന്നുള്ള ഒരു മികച്ച പ്രകടനം ഈ സിനിമയിൽ കാണാൻ സാധിക്കും എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു സിനിമ കൂടി വിക്രത്തിന്റേതായി വരാനിരിക്കുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായി പെട്ടിയിൽ തന്നെ ഇരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് ധ്രുവ നക്ഷത്രം എന്ന് പറയുന്നത്. ഏപ്രിൽ മാസത്തിൽ റിലീസാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷെ ഇതുവരെയും ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകളോ റിലീസ് തീയതിയോ ഒന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ചെയ്ത ഈ ഒരു ചിത്രം ഫിനാൻഷ്യൽ ക്രൈസിസ് മൂലമാണ് പുറത്തുവിടാൻ പറ്റാത്തത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഒരു ട്രെയിലർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെ അടുത്ത മാസം റിലീസ് ചെയ്യും, ജനുവരി മാസത്തോടെ റിലീസ് ഉണ്ടാകും എന്നുള്ള വിവരവും പുറത്തു വന്നിരുന്നു. പക്ഷേ പിന്നീട് ചിത്രത്തിന്റെ പ്രൊമോഷനോ അല്ലെങ്കിൽ റിലീസ് തീയതിയോ ഒന്നും കൃത്യമായി പുറത്തു വന്നിരുന്നില്ല. അങ്ങനെ റിലീസ് നീണ്ടുപോകുന്ന വിക്രത്തിന്റെ മറ്റൊരു ചിത്രം കൂടി, വിക്രത്തിന്റെ ഒരു ചിത്രം കൂടിയുണ്ട്. അങ്ങനെ ഈ ഈ രണ്ട് ചിത്രങ്ങളാണ് ഇനി വിക്രത്തിന്റേതായി തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോ പുറത്തു വന്നിരിക്കുന്ന ചിത്രം കൂടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം എന്ന ചിത്രം വമ്പൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ചിത്രം ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് കോടി സ്വന്തമാക്കി എന്ന ലേറ്റസ്റ്റ് കളക്ഷൻ റിപ്പോർട്ട് കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം അൻപത് കോടിയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു വമ്പൻ വിജയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെതായി എത്താൻ പോകുന്ന സിനിമകളുടെ വലിയൊരു നിര കൂടിയുണ്ട്. ജിത്തു മാധവാണ് ആവേശം സംവിധാനം ചെയ്തത്. ഈ ഒരു ആവേശം എന്ന ചിത്രത്തിലെ എല്ലാ അഭിനേതാക്കളും തന്നെ മികച്ച പ്രകടനം കാഴ്ച എന്തായാലും തുടർച്ചയായുള്ള മലയാളത്തിൽ നിന്ന് തുടർച്ചയായി നൂറ് കോടി ക്ലബിൽ കയറുന്ന ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ആവേശവും കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. അതിനു പിന്നാലെ പന്ത്രണ്ട് കോടി കൂടി ചിത്രം വളരെ വേഗത്തിൽ നേടി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇതിപ്പോൾ വീക്കെൻഡ് ആണ്. ശനി ഞായർ ദിവസങ്ങളിലെ കളക്ഷൻ കൂടി വരുമ്പോൾ അതൊരു വലിയ ഹിറ്റിലേക്ക്, ഒരുപക്ഷെ അതിവേഗം നൂറ്റി നൂറ്റി അൻപത് കോടി എന്ന ആടുജീവിതത്തിന്റെ റെക്കോർഡിലേക്ക് കൂടി ഈ ഒരു ചിത്രം എത്തിയേക്കും എന്ന പ്രതീക്ഷയുണ്ട്. എന്തായാലും മലയാള സിനിമയുടെ ഏറ്റവും മികച്ച കാലഘട്ടത്തിൽ തന്നെയാണ് ഈ ഒരു സിനിമകളെല്ലാം, ഈ ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി വലിയൊരു മികച്ച കാലഘട്ടത്തിലാണുള്ളത്. എന്തായാലും തുടർച്ചയായി സിനിമകൾ ഹിറ്റടിക്കുകയും ബ്ലോക്ക് ബസ്റ്ററുകൾ സൂപ്പർ ഹിറ്റുകളാവുകയും അതുപോലെ തന്നെ നൂറ് കോടി ക്ലബിൽ തുടർച്ചയായി നാലോളം സിനിമകൾ കയറുകയും മറ്റ് ഭാഷകളിലും ഈ സിനിമകൾക്കൊക്കെ റെക്കഗ്നിഷൻ കിട്ടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഫഹദ് ഫാസിലിന്റെ ഇനി വരാനുള്ള ലൈനപ്പ് നോക്കിയിട്ടുണ്ടെങ്കിലും വളരെ ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളാണ്. അതിൽ ഏറ്റവും അധികം റിലീസ് ആവാൻ പോകുന്നത് ഒരുപക്ഷെ പുഷ്പ ടു എന്ന ചിത്രമായിരിക്കും. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് വേഷത്തിൽ അല്ലു അർജുനെതിരെ എത്തുന്ന ഫഹദ് ഫാസിൽ എത്തുന്ന ചിത്രം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് റിലീസ് ആവാൻ പോകുന്നത്. ഈ ഒരു സിനിമയ്ക്ക് പിന്നാലെ തന്നെ ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നത് രജനീകാന്തിനൊപ്പമുള്ള വേട്ടയൻ എന്ന സിനിമയാണ്. ഈ സിനിമയ്ക്കൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കൂടി റിലീസ് ക്ഷമിക്കണം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് പേരിട്ടിട്ടില്ലെങ്കിലും വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന തമിഴിലെ പ്രധാനപ്പെട്ട നടന്മാരിൽ ഒരാളായ എസ് ജെ സൂര്യ മലയാളത്തിലേക്ക് എത്തുന്ന ആദ്യ ചിത്രമായ ആദ്യ ചിത്രമാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഒപ്പം ചിത്രം ബാദുഷ സിനിമാസ് ആയിരിക്കും നിർമ്മിക്കുക എന്നും ബിഗ് ബജറ്റിലായിരിക്കും ചിത്രം ഒരുക്കുക എന്നുള്ള വിവരങ്ങളുമുണ്ട്. ഫഹദ് ഫാസിലിന്റെയും എസ് ജെ സൂര്യയുടെയും അഭിനയത്തിന്റെ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഒരു വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ് വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ചിത്രത്തിലെ മറ്റ് താരങ്ങളുടെ വിവരങ്ങൾ, അണിയറ പ്രവർത്തകരുടെ വിവരങ്ങളൊക്കെ ഉടൻ തന്നെ പുറത്തുവിടും എന്ന് ബാദുഷ സിനിമാസ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഒപ്പം കരാട്ടെ ചന്ദ്രൻ എന്നൊരു സിനിമ കൂടി ഫഹദ് ഫാസിലിന്റേതായി മലയാളത്തിൽ ഒരുങ്ങുന്നുണ്ട്. അതിന്റെയും ഒരു അനൗൺസ്മെന്റ് പോസ്റ്ററും ഒരു ക്യാരക്ടർ റിവീലിംഗ് പോസ്റ്ററും മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. കരാട്ടെ വേഷത്തിൽ പഞ്ചിങ് പഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഫഹദ് ഫാസിലിന്റെ ഒരു ഫോട്ടോയാണ് ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ഭാവന സ്റ്റുഡിയോസ് ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മഹേഷിന്റെ പ്രതികാരം ലെവലിലുള്ള ഒരു സിനിമയായിട്ടാണ് കരാട്ടെ ചന്ദ്രന്റെ ഫസ്റ്റ് ലുക്കിൽ നിന്ന് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊരു റിപ്പീറ്റ് വാച്ചിങ് വാല്യൂ ഉള്ള സിനിമയായിരിക്കാം കരാട്ടെ ചന്ദ്രൻ എന്ന ഒരു ചെറിയൊരു സിനിമയായിരിക്കും, പക്ഷെ കൂടുതൽ പ്രേക്ഷകരുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും എന്ന സൂചനകളാണ് ഈ ഒരു സിനിമയുടെ പോസ്റ്ററിലൂടെ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു സിനിമ, ഫഹദിന്റേതായി വരാനിരിക്കുന്ന മറ്റൊരു സിനിമ മാരീശനാണ്. മാമന്നൻ എന്ന സിനിമയ്ക്ക് ശേഷം വടിവേലുവിനൊപ്പം ഫഹദ് ഫാസിൽ വീണ്ടും എത്തുന്ന തമിഴ് സിനിമയാണ് മാരീശൻ എന്ന് പറയുന്നത്. ഇതൊരു റോഡ് മൂവി ആയിട്ടായിരിക്കും എത്താൻ പോകുന്നത് എന്ന സൂചനകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഫഹദ് ഫാസിലിന്റെ വരും സിനിമകളും വമ്പൻ വിജയമാകും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.